കന്മഷാരണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി പത്തു ഭക്ത്യാ ഭദ്രാലയേ ജപേൽ ജപം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം. ഓം ഭദ്രകാള്യൈ നമ. ഓം ഭദ്രകാള്യൈ നമ. ഓം ഭദ്രകാള്യൈ നമ. ഓം കണ്ഠേ കാളി മഹാകാളി കാളനീരദവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ദാരുകാദിമഹാദുഷ്ട ദാനവൗഘനിഷൂദനെ ദീനരക്ഷണദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനെ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. മഹേശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യേ മഹേശി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധിപ്രശമനീ സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ.
ഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാശൽപീഠരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. കന്മഷാരണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളിപ്പത്തു ഭക്ത്യാ ഭദ്രാലയേ ജപേൽ ജപം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം. ഭദ്രകാളിപ്പത്തു ഭക്ത്യാ ഭദ്രാലയേ ജപേൽ ജപം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം. ഓം ഭദ്രകാള്യൈ നമ. ഓം ഭദ്രകാള്യൈ നമ. ഓം ഭദ്രകാള്യൈ നമ. കന്മഷാരണ്യ.